Contestant Rena.
Rena.
അതൊരു കാര്യം
മസ്താനിക്ക് പറയണമെങ്കിൽ മസ്താനിക്ക് പറയണം. ഇപ്പൊ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. ഇപ്പൊ
ആരാണ്?
എനിക്ക് ആദില നൂറേനെ ഭയങ്കര ഇഷ്ടം.
ആ, ഇന്ന്
അവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളണം അങ്ങനെയൊന്നുമില്ല.
അനീഷ്. എന്താ അനീഷ് ഇഷ്ടപ്പെടാൻ കാരണം?
കാരണം അത് ലക്ഷ്മി പറഞ്ഞതിനോട് ഞാൻ എന്തായാലും യോജിക്കണില്ല.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്? കണ്ടസ്റ്റന്റ് ആരാണ്?
അനീഷ്.
എ- ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ആ, നൂറ, ആദില.
നൂറാദിൽ. എന്താ നൂറാദിൽ ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, അവര് നല്ല കണ്ടസ്റ്റന്റ്, നല്ല പ്ലേയേഴ്സ് ആണ്.
ഉം.
നൂറ അത്യാവശ്യം നൂറയുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും കോമൺ ആയിട്ടുള്ള ആൾക്കാരല്ലേ വിന്നേഴ്സ് ആവുന്നത്.
ഉം.
ഈ അവരെ പോലെയുള്ള ആൾക്കാരും എന്ന് വെച്ചാൽ അവരെ പോലെ തന്നെ മോശമായിട്ടല്ല, അപ്പൊ അതുപോലെയുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരും തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാവണം, എല്ലാവരെ കൊണ്ട് പറ്റും, അങ്ങനെ അവർ പറയുന്നതാണ്.
ഈ ലക്ഷ്മി അവർക്കെതിരെ സംസാരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം.
ആ
അത് അത് കേട്ടിട്ട് എന്ത് തോന്നി?
അവർ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അവർക്ക് അതങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നല്ല വീട്ടില് മോശം വീട്ടില് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജനിക്കുന്ന സാഹചര്യങ്ങളനുസരിച്ച് ഓരോരുത്തർ നല്ലത് ചീത്ത അങ്ങനെയുള്ളൂ. അതായത് നമ്മളിപ്പോ മോശമായിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടിലുള്ള ആൾക്കാരും വളരെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്. അവരൊന്നുമില്ലല്ലോ അവരുടെ സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ ബിഗ് ബോസ് വരെയൊക്കെ എത്തിയില്ലേ. അപ്പൊ അവരങ്ങനെ സംസാരിച്ചത് ഭയങ്കര മോശമാണ്.
ലാലേട്ടൻ അവരുടെ അവരോടൊപ്പം നിന്ന് സംസാരിച്ചു.
ആ
ലക്ഷ്മിയോട് ഭയങ്കര ഒരു അലിഗേഷനെതിരെ ഭയങ്കരമായിട്ട് പ്രതികരിച്ചിരുന്നു.
ആ അത് മനസ്സിൽ നന്നായിട്ട് തോന്നി.
അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
കാരണം നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ അവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളണം അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇപ്പൊ അവരുടെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ കയറ്റണ്ട, മറ്റുള്ളവർ കയറ്റുന്നവരുടെ വീട്ടിൽ കയറ്റിയാൽ മതി.
ആ, ആള് ലക്ഷ്മി അതുപോലെ ഒനിലിനെതിരെ ഇതുപോലെ ഒരു പരാമർശം നടത്തി, കാണാത്തൊരു കാര്യം.
ആ അതിപ്പോ മസ്താനിക്ക് പറയണമെങ്കിൽ മസ്താനിക്ക് പറയണം. ഇപ്പൊ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ തൊടുന്ന ഒരു സാധനമാണെങ്കിലും നമ്മളെല്ലാവരും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല രീതിയിൽ തൊടുന്നത് എന്താണ്, മോശം രീതിയിൽ തൊടുന്നത് എന്താണ്, ഇപ്പൊ ഒരു പത്ത് വയസ്സുള്ള ഒരു കൊച്ചിനെ തൊട്ടാൽ പോലും അവർക്ക് നല്ല രീതിയിൽ അറിയാം.
തീർച്ചയായിട്ടും.
മസ്താനിക്ക് അങ്ങനെ പോലും ചിന്തിക്കാൻ ഒരു ബോധം ഇല്ലാത്തതുകൊണ്ടായിരിക്കും വേറെ ഒരാളോട് ചെന്നിട്ട് അത് ഗുഡ് ടച്ച് തന്നെയാണ് ബാഡ് ടച്ച് തന്നെയാണോ എന്ന്. എനിക്ക് അവർ പേഴ്സണലി എനിക്ക് അവരെ രണ്ടുപേരെയും ആ കണ്ടസ്റ്റൻസ് വളരെ മോശമാണ്. ലാലേട്ടൻ പറഞ്ഞത് തന്നെ അവർ ഇറങ്ങിപ്പോകുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നത്.
ഈ മൊത്തം നെഗറ്റീവ് പിടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധ നേടുന്നൊരു മൊത്തം മൊത്തം ധാരണയുണ്ടോ?
ആ മേ ബി അങ്ങനെയായിരിക്കും. കാരണം ആദ്യം രേണുസുധി വന്ന സമയത്ത് ഒരുപാട് അവരോട് ഇപ്പോൾ അനീഷിന്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നു. അപ്പൊ അവര് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പൊ രേണുസുധിക്ക് ഒരു ഹസ്ബൻഡ് ഇല്ലാത്ത ഒരാളാണ്. മേ ബി ഇപ്പൊ മസ്താനിക്ക് മസ്താനിയുടേതായ കുറെ ട്രോമകൾ ഉണ്ടായിരിക്കും. അത് മറ്റൊരാളോട് അവരോട് പറയുമ്പോഴേ അവർക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഒരിക്കലും ഇപ്പൊ നമ്മൾ ഗെയിം കളിക്കാൻ ചെന്നാണെങ്കിൽ ഗെയിം കളിച്ചാൽ മതി, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും. ഒരുപാട് ആളുകളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന കാര്യം അനീഷും അനുവിൻ്റെ ഗെയിമിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്.
ആ
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അനീഷും അനുവും തമ്മിൽ അവരുടെ ഗെയിമിൻ്റെ ഒരു രീതികൾ ഒന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ടോ?
അനു ശരിക്കും നല്ലൊരു ഗെയിമറാണ്. ഇപ്പോ ജിസേലുമായിട്ടുള്ള ആ പ്രശ്നമൊക്കെ വന്നപ്പോ മേ ബി ഇപ്പോ ഞാൻ എന്റെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ. അപ്പൊ മേ ബി അവള് കണ്ട കാര്യങ്ങളായിരിക്കും അവള് പറയുന്നത്. ചിലപ്പോ അവരത് ഗെയിമിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവിൽ ഓരോരുത്തരും കാണുമ്പോൾ അത് വേറെ രീതിയിൽ മോശമായിട്ട് പറയുന്നതിന്റെ പ്രശ്നമാണ്. അല്ലാതെ ഇപ്പൊ കംപ്ലീറ്റ്ലി നമുക്ക് ഒരാൾ മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ.
അപ്പോൾ ബിഗ് ബോസ് കപ്പ് ആരടിക്കുന്നാണോ ഒരു ധാരണ?
ഏഹ് എന്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ നൂറെ ആദിലേം തന്നെ വരണം, അവര് കൊണ്ടുപോകണം എന്നാണ്.
അവർ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുവാണല്ലോ, മീൻസ് ഗെയിമായിട്ട്.
ആ ഇപ്പൊ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നൂറ നല്ലൊരു പ്ലെയർ ആണ്, കാര്യങ്ങൾ നന്നായിട്ട് ഓപ്പൺ ആയിട്ട് പറയുന്ന. അതുപോലെ അനീഷും നല്ലൊരു പ്ലെയർ ആണ്. എന്റെ പേഴ്സണലി എനിക്ക് നൂറ തന്നെയാണ് ഇഷ്ടം.
എന്തായാലും അങ്ങനെ ആവട്ടെ. എന്തായാലും thank you.
ഈ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഉണ്ട്.
ആരാണ് ഫേവറസ്റ്റ് കണ്ടസ്റ്റന്റ്?
റെന.
റെന. എന്താ റെന ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടമാണ്, ആ സംസാരമൊക്കെ നല്ല രസമാണ്.
പക്ഷേ റെനേനെ എല്ലാവരും ഒരു ഏഹ്, കുശുമ്പ് കുന്നായം എന്നൊക്കെ പറഞ്ഞൊരു എന്തോ തല്ലുണ്ടാക്കുന്നുണ്ട്.
വെറുതെ പോയി തല്ലുണ്ടാക്കണല്ലേ, വെറുതെ പോയി തല്ലുണ്ടാക്കാണ്.
ആ
പക്ഷെ ആള് നല്ല രസമാണ്.
ഉം.
ലൈക്ക് വീടിനൊരു ഒച്ച ഉണ്ടാക്കുന്ന ആളുടെ സൗണ്ടാണ്, അതുകൊണ്ട് ഇഷ്ടമാണ്.
ഉം. ഇന്നലത്തെ ബിഗ് ബോസ് കണ്ടിരുന്നോ എപ്പിസോഡ്?
ഇന്നലത്തെ ഇന്ന് കാണണമെന്ന് വിചാരിച്ചപ്പോഴാണ് പുറത്തിറങ്ങിയത്.
ആണല്ലേ. നമ്മൾ ഈ ഏഹ്, ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനിയും കൂടിയിട്ട് ഒനിലിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നു, ദേഹത്ത് ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല,
അല്ല, അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണ് അത്, അവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യണോ, എന്താ അത് തോന്നിയത്? കണ്ടിരുന്നോ അത് ആ എപ്പിസോഡ്?
ഓർക്കണില്ല ചേട്ടാ.
ആണല്ലേ, ഓക്കെ. അതിൽ ഇഷ്ടം ആര് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
അനീഷ്.
അനീഷ്. എന്താ അനീഷിനെ ഇഷ്ടപ്പെടാൻ കാരണം?
കാരണം ഒറ്റക്ക് കളിക്കണാണ് ഗെയിം, ഇങ്ങനെ ആരുടെയും കൂടെ നിൽക്കണില്ല, പിന്നെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിനും ഇടപെടണമില്ല. അപ്പം നൈസായിട്ട് തോന്നും.
ഇത്ര നാളങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുക, ആരുടെയും സൗഹൃദം പിടിക്കില്ല ഇങ്ങനെ തോന്നുമ്പോൾ അതെങ്ങനെ ഒരു മനുഷ്യൻ സാധിക്കുന്നു ആരുടെയും കൂട്ടുകൂടാണ്ടൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞാൽ?
അത് ആ അങ്കിളിനെ പറ്റത്തുള്ളൂ.
ഉം.
അതൊരു പ്രത്യേക കഴിവാണ്. കാരണം അത് നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരാളോട് സംസാരിക്കാണ്ടിരിക്കാൻ നല്ല പണിയാണ്.
ഉം.
പക്ഷെ ആ അങ്കിൾ അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ഗെയിമായിരിക്കും മിക്കവാറും.
ഉം. എന്താ ബിഗ് ബോസ് കാണാറുണ്ടോ? ആരും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
അനീഷ്.
അനീഷ് തന്നെയാണ്. എന്താ അനീഷ് ഇഷ്ടപ്പെടാൻ കാരണം?
പാവമാണ്, ഗെയിമൊക്കെ ഒറ്റക്ക് കളിക്കും, അങ്ങനെ ഇഷ്ടപ്പെട്ട്. പിന്നെ
നൂറ് ആദിലേക്കോ?
അവരും കുഴപ്പമൊന്നുമില്ല.
അവർ
അത് നൂറിനെ ആദിലിനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാം കൊള്ളില്ല എന്ന് പറഞ്ഞു.
കൊള്ളില്ല എന്ന് പറഞ്ഞ ലക്ഷ്മി ഒരു ആരോപണമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ ഇതൊക്കെ?
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്തോ ആ എന്ത് തോന്നി കണ്ടപ്പോൾ?
കണ്ടായിരുന്നു. കണ്ടപ്പോൾ ചെറിയ ഒരിത് തോന്നി, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല.
എല്ലാവർക്കും ജീവിക്കണ്ടേ.
അതുപോലെ നെവിനൊക്കെ എങ്ങനെയുണ്ട്? അതെ അതെ, നെവിനൊക്കെ എങ്ങനെയുണ്ട്?
നെവിൻ കുഴപ്പമില്ല, പക്ഷേ ഇടയ്ക്ക് ഇത്തിരി ഓവറായിട്ട് കളിക്കണ പോലെ തോന്നണുണ്ട്.
മസ്താനിയോ?
മസ്താനി എല്ലായിടത്തും കയറി ചൊറിയാൻ പോണ പോലെ തോന്നണത്. ലൈക്ക് വന്നപ്പോ തന്നെ ഫുള്ള് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നിൽക്കണ പോലെ തോന്നുന്നു.
ഭയങ്കര ഓവറാ.
ഉം. അപ്പൊ അടുത്ത എലിമിനേഷനിൽ ആര് പുറത്ത് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
മസ്താനി.
മസ്താനി പോകണമെന്നാണ്. ആര് കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
Aneesh.
Aneesh. Thank you. Big Boss കാണാറുണ്ടോ?
അതെ, കാണാറുണ്ട്.
ആ, ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
എനിക്ക് ആദില നൂറാനെ ഭയങ്കര ഇഷ്ടം.
ആ ഇന്നലെ ആദില നൂറക്കെതിരെ ലക്ഷ്മി ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു, അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് ലക്ഷ്മി പറഞ്ഞതിനോട് ഞാൻ എന്തായാലും യോജിക്കണില്ല. കാരണം അവള് ആ, എന്താണ്, അല്ല അവളല്ല, സോറി, പിന്നെ എന്താണ്, അങ്ങനെ ആ പ്രശ്നമുള്ള ആൾക്കാർ ഒരിക്കലും ബിഗ് ബോസിൽ ചെന്ന് പെടാൻ പാടില്ലല്ലോ.
പറഞ്ഞോ പറഞ്ഞോ കുഴപ്പമില്ല.
അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഈ ബിഗ് ബോസ് ഒക്കെ കണ്ടതിന് ശേഷമാണ് അവള് ബിഗ് ബോസിലേക്ക് ചെന്നത്. അപ്പം അത്രയും അങ്ങനെ ഉള്ള ആൾക്കാരാണെന്ന് അറിഞ്ഞിട്ടും അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങനെ ഒരു കാരണം പറയാൻ അവൾക്ക്
അല്ല, പൊതുവെ അവർ വന്ന ഈ ലക്ഷ്മിയും മസ്താനിയും വന്നപ്പോൾ തൊട്ട് തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് ഭയങ്കര രീതിയിൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ നെഗറ്റീവ് ഒരുപാട് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ശ്രദ്ധ പിടിച്ചു പറ്റാവുന്ന ഒരു ധാരണയുണ്ട്.
പിടിച്ചു പറ്റാൻ പറ്റും.
ആ ധാരണ പുറത്താണ് അവർ അങ്ങനെ ഒരു ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒനിൽ ഒനിലിൻ്റെ ഇന്നലെ കണ്ടിരുന്നല്ലോ, ഒനിലിനൊക്കെ എതിരെ ഇപ്പം മസ്താനിയുടെ ദേഹത്ത് കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അത് അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് കണ്ടപ്പം ആള് ആ, അവളുടെ ഒരു പ്രശ്നമാക്കിയിട്ടാണ് എടുത്തത്. അതായത് ലക്ഷ്മി ലക്ഷ്മിയുടെ ഒരു പ്രശ്നമാക്കിയിട്ടാണ് മസ്താനി അത് പേഴ്സണലായിട്ട് പോയി പറഞ്ഞത്. എന്താണ് ആ, അവൾക്ക് ഇങ്ങനെ ഉണ്ടായി, അത് തെറ്റാണോ ശരിയാണോ അവളോട് ചോദിച്ചിട്ടുള്ളൂ. അത് കണ്ടന്റ് ആക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ലക്ഷ്മി എന്താ ചെയ്തിരിക്കുന്നത്, അവള് അതൊരു കണ്ടന്റ് ആക്കി മാറ്റാണ് ചെയ്തത് പോലെ എനിക്ക് തോന്നിയത്. പേഴ്സണലി അത്രേ ഉള്ളൂ.
ആ ഒനിൽ ഒരുപാട് കരയൊക്കെ ചെയ്തിരുന്നു. കുഴപ്പമില്ല. അനിൽ ഒനിൽ കരയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ പ്രശ്നം ഉണ്ടാവും, അവരുടെ ഫാമിലിനെ ബാധിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട്. അപ്പോൾ ആളങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത്രയും വേദനിച്ചിട്ടുണ്ടാവുമല്ലോ ഈ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവുന്നുണ്ടാവും. അപ്പോൾ ശരിക്കും ഒനിലിൻ്റെ ഭാഗത്താണോ കുട്ടി നിൽക്കുന്നത്?
ഞാനും ഒനിലിന്റെ ഭാഗത്താണ്. കാരണം അത്രയും ദിവസം നിന്നിട്ടും ആരും പറയാത്ത ഒരു അഭിപ്രായമാണ് ലക്ഷ്മി വന്നിട്ട് പറഞ്ഞത്.
മസ്താനിയും ലക്ഷ്മിയൊക്കെ വിഷാന്ന് തോന്നുന്നുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നുണ്ട്.
ആര് കപ്പടിക്കുന്ന തോന്നുന്നത്?
ഓക്കെ,
അത് അങ്ങനെ ചോദിച്ചപ്പോ അനീഷ് ആ, ഒക്കെ ആ.
കപ്പടിക്കുന്നതാണോ? ആര് കപ്പടിക്കുന്ന തോന്നുന്നേ?
ഞാൻ കാണാറില്ല.
കാണാറില്ല. ഓക്കെ,
അല്ല, ഇനി പോകേണ്ട കണ്ടസ്റ്റന്റ് ആരാണ് ബിഗ് ബോസിൽ? ഇനി
ഇനി എലിമിനേറ്റ് ആവണം എന്ന് തോന്നിയത്?
മസ്താനിനെ.
മസ്താനിയാണോ?
ഓക്കെ ചേച്ചി, ഈ തവണത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
അനീഷ്.
എന്താണ് അനീഷിനെ ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, എല്ലാം ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടമാണ്.
ആള് ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടോ, ആരെയും സഹായമില്ലാണ്ട്, ആരെ സൗഹൃദം പിടിക്കാണ്ടൊക്കെ?
കളിക്കുന്ന, അതെ അതെ.
ഇന്നലെ ഇന്നലത്തെ കണ്ടിരുന്നോ ബിഗ് ബോസ് കണ്ടിരുന്നോ? ഈ ആദില നൂറേനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മി എന്നുള്ള കണ്ടസ്റ്റൻ്റ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
അല്ല, അങ്ങനത്തെ ഒരു ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കേണ്ടതല്ലേ. ഇപ്പം ഈ രണ്ടുപേരെ മാത്രം അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു ഇത് തോന്നിയായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാവരെയും കൂട്ടം ചേർത്ത് നിർത്തേണ്ടതാണ്. അപ്പോൾ അവരങ്ങനെ ആ ഒരു അവർക്കിടെ ആ ഒരു ഇഷ്ടത്തിന് അവർ ഇതായിക്കണതാണ്. അപ്പം അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
ഈ ലക്ഷ്മിയും മസ്താനിയും കൂടി ഒനിലിനെ ഇതുപോലെ നിന്ന് കുറ്റപ്പെടുത്തിയായിരുന്നു, ഒരു ദേഹത്ത് കയറി പിടിച്ചെന്ന് തെറ്റായ ഒരു ഒരു കാര്യം പറഞ്ഞുകൊണ്ട്. അത് ശരിക്കും ചേച്ചി കണ്ടപ്പോൾ എന്ത് തോന്നി?
അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യർ നമ്മൾ വീഴാൻ പോകുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നത് എന്താണോ നമ്മളതിൽ ടച്ച് ചെയ്ത് പോകും. പുള്ളി ടച്ച് ചെയ്തെങ്കിൽ അപ്പോൾ തന്നെ സോറി പറയുകയും ചെയ്തായിരുന്നു. അതവർ വളച്ചൊടിച്ച് വേറെ രീതിക്ക് ആക്കിയെടുത്തു മാത്രം.
ഈ ലക്ഷ്മി മൊത്തത്തിൽ പുരുഷന്മാരൊന്ന് ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയിലാണ് വന്നതെന്ന് ആദ്യം തൊട്ടേ ചെറിയ രീതിയിൽ നമുക്ക് തോന്നിയിരുന്നു. ചേച്ചി കണ്ടപ്പോൾ അത് എങ്ങനെ തോന്നി?
ആ, അങ്ങനെ തന്നെ തോന്നിയ. എല്ലാവരെയും ഒറ്റ അടക്കം ആണുങ്ങളോടുള്ള ഒരു ഇതായിട്ടാണ് തോന്നിയേക്കുന്നത് പുള്ളിയുടെ പ്രവൃത്തികളൊക്കെ. ലക്ഷ്മീനെ അത്ര ഇതായിട്ട് തോന്നുന്നു, നല്ലൊരിതായിട്ട് തോന്നുന്നില്ല.
ആര് പുറത്തു പോകണമെന്നാണ് തോന്നിയിട്ടുള്ളത്?
അപ്പോൾ
അത് ഇനി അടുത്ത ഇതിൽ എലിമിനേഷനിൽ
ഞങ്ങൾ പറയുന്നത് അപ്പം അങ്ങനെ അങ്ങോട്ട് ഇത് നോക്കിയിട്ടില്ല. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി അത്ര അങ്ങോട്ട് സുഖമായിട്ടില്ല അവരുടെ ഒരു ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവരും ആ കണ്ടസ്റ്റന്റ് ഓരോന്ന് പോണം, എന്നാലും ആര് പോകുന്നുള്ള അങ്ങനെ ഇതായിട്ടില്ല.
അപ്പോൾ കപ്പടിക്കണത് ആരാന്നാ പറഞ്ഞത്?
അനീഷ് എന്നാണ്.
അടിപൊളിയാട്ടെ. ഓക്കെ ചേച്ചി, thank you.
അമ്മ ആ, ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്?
അനീഷ്.
എന്താ അനീഷിന് ഇഷ്ടപ്പെടാൻ കാരണം?
അനീഷിന്റെ സ്വഭാവം നല്ലതാണ്, നല്ല കോമഡിയാണ്, എല്ലാവരോടും നല്ല രസമാണ്.
മൊത്തത്തിൽ അദ്ദേഹം ആരുടെയും കൂട്ടുപിടിക്കേണ്ട ഒരു സൗഹൃദം ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. അത് കാണുമ്പോൾ എന്ത് തോന്നി?
അത് കാണുമ്പോൾ സങ്കടമുണ്ട്. ആരോടും മിണ്ടാൻ ഇന്നലെ കണ്ടപ്പോൾ അങ്ങ് തോന്നി. ഞങ്ങൾ കാണാറില്ല. അങ്ങനെ ഇന്നലെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ അനീഷിനോട് പറയുക, എല്ലാവരും സൗഹൃദം വേണമെന്ന് പറയുക.
ഒരാൾക്ക് അങ്ങനെ എത്ര ദിവസം നിൽക്കും? കാരണം ആരെയും കൂട്ടൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുക, അങ്ങനെയൊക്കെ കാണുമ്പോൾ വിഷമമാണോ തോന്നണത്? അതോ ആളോട് എന്തെങ്കിലും സംസ് പറയാൻ തോന്നുന്നുണ്ടോ ചേച്ചിക്ക് പേഴ്സണലായിട്ട്?
ഒന്നും പറയുന്നില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിം മാറ്റി പിടിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ?
എല്ലാവരോടും സൗഹൃദം വേണം എന്നൊരു കാര്യമുണ്ട് പറയാനുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിരുന്നോ?
ആ, ഇന്നലത്തെ
അതിൽ ആദില നൂറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മി എന്നുള്ള പെൺകുട്ടിയുടെ ഒരു ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
ആ ലക്ഷ്മി പുറത്ത് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആണല്ലേ? ലക്ഷ്മി മസ്താനി
മസ്താൻ രണ്ടുപേരും പുറത്തു പോകണമെന്ന് ആഗ്രഹം.
ആ അവർ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര നെഗറ്റീവിലാണ് കയറി വരാൻ നോക്കുന്നത്. നെഗറ്റീവായിട്ട് നിന്നാൽ ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കും, പുറത്തുനിന്ന് ആൾക്കാർ ആരാധിക്കുന്നൊക്കെ ഒരു ധാരണയുണ്ടോ? അതെങ്ങനെയാണ്? അപ്പോൾ ചേച്ചി ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ രണ്ടുപേരും, ലക്ഷ്മിയും അത് രണ്ടുപേരും താല്പര്യമില്ല.
മൊത്തത്തിൽ നെഗറ്റീവാണോ പ്രഷറിലേക്ക് എത്തുന്നത് അവർ അവരിൽ നിന്ന്?
ആ, നെഗറ്റീവ് എത്തുന്നത്.
അപ്പോൾ അവർ പുറത്ത് പോകണമെന്നാണോ ചേച്ചിയുടെ ആഗ്രഹം?
ആഗ്രഹം അതാ.
അതുപോലെ കപ്പടിക്കണം എന്ന് തോന്നിയത്
കപ്പടിക്കണമെന്ന് തോന്നിയത് ഷാനവാസ്.
ഷാനവാസാണ്.
ഓക്കെ.
ഓക്കെ.